Pala seat വച്ചുകൊണ്ടുള്ള യാതൊരു ഡീലിനും താൻ തയ്യാറല്ല എന്ന് നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് Mani C Kappan. Jose K മാണിയുടെ U D F പ്രവേശന ചർച്ചകൾ തകൃതിയായി നടക്കുന്നതിനിടയിലാണ് മാണി സി കാപ്പൻ ഇടങ്കോലിട്ടത്. പക്ഷേ ജോസ് കെ മാണിയെ കൂടെ കൂട്ടി മധ്യ കേരളത്തിൽ കൂടുതൽ നേട്ടം ഉണ്ടാക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ യു ഡി എഫ് പാളയത്തിലേക്ക് തിരിച്ചെത്താൻ ജോസ് കെ മാണിക്കും താല്പര്യവുമുണ്ട്. ജിജീഷ് കരുണാകരൻ കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും. ജിജീഷ്, വിശദാംശങ്ങൾ.
രാഗി, വീണ്ടും കേരള കോൺഗ്രസ് രാഷ്ട്രീയം സജീവ ചർച്ചയാകുന്നു. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പും വൈകാതെ നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് മുന്നണികൾ നടത്തുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് എൽ ഡി എഫിൽ വലിയ അസ്വാരസ്യങ്ങളുള്ള, അല്ലെങ്കിൽ എൽ ഡി എഫിൽ വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന എൽ ഡി എഫ് അവഗണനയുണ്ട് എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെയാണ് ഒരു കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു സമീപനം എന്ന് പറയുന്നത്, അത്തരമൊരു നിലപാട് എന്ന് പറയുന്നത്. കാരണം തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുന്നില്ല. പ്രത്യേകിച്ച് മലയോര മലയോര മേഖലയിലെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അത് പരിഗണിക്കപ്പെടുന്നില്ല എന്നതാണ് കേരള കോൺഗ്രസ് എം ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. വന്യജീവി ആക്രമണങ്ങളടക്കം അവിടെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് കണ്ടില്ല എന്ന് നടിച്ച് കേരള കോൺഗ്രസ് എമ്മിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു സമ്മർദ്ദതന്ത്രം കേരള കോൺഗ്രസ് എം അവിടെ പ്രയോഗിക്കുന്ന ഘട്ടത്തിലാണ് യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് എമ്മിനെ എത്തിക്കാനുള്ള ഒരു ശ്രമങ്ങൾ മറുഭാഗത്ത് നടക്കുന്നത്. അതേസമയത്ത് തന്നെ അത്തരം ചില താല്പര്യങ്ങൾ പുറമേക്ക് തങ്ങൾ എങ്ങോട്ടുമില്ല, മുന്നണി മാറ്റം ആലോചനയിൽ പോലുമില്ല, തെറ്റായ പ്രചരണങ്ങളാണ് നടക്കുന്നത് എന്ന കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ തന്നെ ജോസ് കെ മാണി അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ കൃത്യമായി അണിയറയിൽ നടക്കുന്ന നീക്കമെന്ന് പറയുന്നത് യു ഡി എഫ് ക്യാമ്പിലേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങൾ തന്നെയാണ്, അതിനുള്ള നിലമൊരുക്കുന്ന പ്രവർത്തനങ്ങളാണ്. അവിടെയാണ് ഇവിടെ ജോസ് കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലാ സീറ്റ് വെച്ച് യാതൊരു തരത്തിലുള്ള ഡീലിനും താൻ തയ്യാറല്ല എന്ന കാര്യം മാണി സി കാപ്പൻ ഉറപ്പിച്ചു പറയുന്നത്. കാരണം പാലാ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, അത് സ്വപ്നം കണ്ടുകൊണ്ട് ആരും മുന്നണി മാറ്റത്തിന് ശ്രമിക്കേണ്ടതില്ല എന്ന കൃത്യമായ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ കൃത്യമായ തൻ്റെ നിലപാട് അതിന് താൻ അനുവദിക്കില്ല എന്ന കാര്യം മാണി സി കാപ്പനും വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് യു ഡി എഫിലും എൽ ഡി എഫിലും ഒരുപോലെ ചർച്ചയാകുന്ന, അല്ലെങ്കിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ തലവേദനയാകുന്ന പ്രശ്നങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയായിരുന്നു എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് എം ചേക്കേറുന്നത്. അതിനുശേഷം പിന്നീട് വലിയ പരിഗണന ലഭിച്ചു എന്ന് പറയാൻ പറ്റില്ല. കൃത്യമായ അവഗണനകൾ തന്നെയായിരുന്നു കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് നേരിടേണ്ടി വന്നത്. പ്രാദേശികമായ എതിർപ്പുകൾ പൂർണ്ണമായും അവഗണിച്ചായിരുന്നു ഇക്കാര്യത്തിൽ എൽ ഡി എഫിന്റെ തീരുമാനം എടുത്തിരുന്നത്. കാരണം ഈ തിരിച്ച് അവരെ കൊണ്ടുവരാനുള്ള ഒരു തീരുമാനങ്ങൾ എടുത്തിരുന്നത്. അവിടെയാണ് ഇപ്പോൾ ജോസ് കെ മാണിക്ക് വലിയ അതൃപ്തികൾ ഉയർന്നു തുടങ്ങിയത്. പ്രത്യേകിച്ച് അവിടെയുള്ള മലയോര മേഖലകളിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊപ്പം നിൽക്കുന്നവർക്കൊപ്പം പിന്തുണച്ച് നീങ്ങുക എന്നത് തന്നെയാണ് അവിടെ ജനങ്ങൾ സ്വീകരിക്കുന്ന ഒരു നിലപാട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിനെതിരായ അതൃപ്തി, സംസ്ഥാന സർക്കാരിനെതിരായ അതൃപ്തി ആ ജനങ്ങൾക്കുണ്ട്. അത് നിലനിൽക്കെ തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന കാര്യം കേരള കോൺഗ്രസ് എമ്മും മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക നിയമസഭാ സമ്മേളനം കൊണ്ടുവരണം, നിയമം പാസാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ശക്തമായി തന്നെ കേരള കോൺഗ്രസ് എം അവതരിപ്പിക്കുന്നത്. അത് മുന്നണി മാറ്റത്തിന് വേണ്ടിയല്ല എന്ന് അവർ പറയുമ്പോൾ പോലും അത് അത്തരം നീക്കങ്ങൾ തന്നെ നടക്കുന്നു. ഒപ്പം തന്നെയാണ് മാണി സി കാപ്പനെ പോലുള്ള ആളുകൾ തങ്ങളുടെ നിലപാട് കൃത്യമായി തന്നെ വെച്ച് നീങ്ങുകയും ചെയ്യുന്നത്. പാലായിക്ക് പകരം കടത്തുരുത്തി വെച്ചൊരു ചർച്ചയാണ് നിലവിൽ പുരോഗമിക്കുന്നത്.
ശരി ജിജീഷ്, Pala സീറ്റ് വച്ചുകൊണ്ടുള്ള യാതൊരു ഡീലിനും താൻ തയ്യാറല്ല എന്ന നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് മാണി സി കാപ്പൻ.
കടത്തുരുത്തിയിൽ സംഘടനാ
എന്തായാലും ഈ ഒരു തീരുമാനം യു ഡി എഫിന് മാത്രമല്ല എൽ ഡി എഫിനും തലവേദനയാകുന്നുണ്ട്. കൂടുതൽ ചർച്ചകളൊക്കെ നടക്കട്ടെ, ആ ചർച്ചകളിലേക്കൊക്കെ തന്നെ നമുക്ക് വരികയും ചെയ്യാം. ജിജീഷ് കരുണാകരനാണ് വാർത്ത വിശദമായി തന്നെ റിപ്പോർട്ട് ചെയ്തത്.